എഫെസ്യർ ആറ് ഇരുപത്തിനാല്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ അക്ഷയമായി സ്നേഹിക്കുന്ന എല്ലാവരോടും കൂടെ കൃപ ഇരിക്കുമാറാകട്ടെ. യേശു നമ്മെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുന്നത് പോലെ ആർക്കും സ്നേഹിക്കുവാൻ കഴിയുകയില്ല. മനുഷ്യർ നമ്മുടെ കുറവുകളെ നിരത്തിവയ്ക്കും, പരിഹസിക്കും, നിന്ദിക്കും, കുറ്റപ്പെടുത്തും. ചിലപ്പോഴൊക്കെ നമ്മെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്യും. എന്നാൽ അതിലെ ആത്മാർത്ഥത നമുക്കറിയുകയുമില്ല. ഇവിടെ അപ്പസ്തോലൻ പറയുന്നത് യേശുവിനെ സ്നേഹിക്കുന്നവരെ പറ്റിയാണ്. എല്ലാ സത്യവിശ്വാസികളും ക്രിസ്തുവിനെ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുന്നു. അങ്ങനെ തന്നെ സ്നേഹിക്കണം. ഒന്ന് കൊരിന്ത്യർ പതിനാറിൻ്റെ ഇരുപത്തിരണ്ടിൽ കർത്താവിനെ സ്നേഹിക്കാത്തവൻ ഏവനും ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നു. നമ്മളാരും ശാപത്തിൻ കീഴിലേക്ക് പോകുവാൻ ഇഷ്ടപ്പെടുന്നവരല്ല. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. ദൈവം സ്നേഹം തന്നെ എന്ന് ഒന്ന് യോഹന്നാൻ നാലിൻ്റെ എട്ടിൽ നാം വായിക്കുന്നു. യഥാർത്ഥ സ്നേഹം എന്താണെന്ന് നാം ആഴമായി പഠിക്കുന്നത് യേശുവിൽ നിന്നാണ്. യേശു നമ്മുടെ ഹൃദയത്തിൽ നട്ടിരിക്കുന്ന സ്നേഹം ദിവ്യമാണ്, നിത്യമായ സ്നേഹമാണ്. ഇത് അക്ഷയമാണ്, മരണമില്ലാത്തതാണ്. അങ്ങനെ ഒരിക്കലും തണുത്തു പോകാത്ത, ക്ഷീണിച്ചു പോകാത്ത, മരണമില്ലാത്ത സ്നേഹത്താൽ നാം യേശുവിനെ തിരിച്ചു സ്നേഹിക്കുമ്പോൾ കൃപ നമ്മുടെ മേൽ ധാരാളമായി പകരപ്പെടുവാനിടയാകും. നമുക്ക് അർഹതയുള്ള നരകം നമുക്ക് നൽകാതെ അർഹതയില്ലാത്ത നിത്യസ്വർഗം നമുക്കായി വാഗ്ദത്തം ചെയ്ത് അത് നമുക്കായി കരുതി വച്ചിരിക്കുന്ന യേശുവിനെ നാം എത്രമാത്രം സ്നേഹിച്ചാൽ മതിയാകും. ഏറ്റവും വലിയതും ഒന്നാമത്തേതുമായ കൽപ്പനയും ഇതാകുന്നു: നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്നത്. അങ്ങനെ യേശുവിനെ സ്നേഹിക്കുന്നവരിൽ കൃപ പകർന്ന് കർത്താവ് വഴി നടത്തും. ബലഹീനതകളിൽ, അസന്തുഷ്ടിയിൽ, അസമാധാനത്തിലൊക്കെ ഈ കൃപ നമ്മെ നിലനിർത്തും. ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നിരിക്കുന്ന സകല നന്മകളും ഓർത്താൽ ഒരു ജന്മം പോരാ നമുക്ക് യേശുവിനെ സ്നേഹിക്കുവാനും നന്ദി പറയുവാനും. നമുക്ക് അങ്ങനെ ആഴമേറിയ ഒരു സ്നേഹബന്ധം ദൈവവുമായി സൂക്ഷിക്കുവാൻ ഇടയായി തീരട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയെ അക്ഷയമായി സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.